ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ നൂർജഹാനെ ഏറ്റെടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശാലിനിയാണ്. ശാലിനി ഇവളെയും കൂട്ടി, അതായത് ആ വാടക വീട്ടിലെ പെൺകുട്ടിയുണ്ടല്ലോ, അവളെയും കൂട്ടിയിട്ട് അമ്പലത്തിൽ നിന്ന് പോയി വരുമ്പോൾ സത്യ കാണാൻ ഓടിയും കൊണ്ട് ഒളിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി എന്താടി സത്യ നീ ചെയ്യുന്നത് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ അച്ഛൻ എന്നെ തിരക്കി വരുന്നുണ്ട്. അപ്പോഴേക്കും സത്യ സത്യ എന്ന് പറഞ്ഞ് പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഈ ഒരു വാടക വീട്ടിലെ പെൺകുട്ടി ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ഇപ്പോൾ പിറന്നാളുകാരെ അമ്പലത്തിലോട്ട് വരാതെയും കണ്ട് ഇങ്ങോട്ടേക്ക് ചേച്ചി വന്നിരിക്കുന്ന അമ്പലത്തിൽ? അത് പിന്നെ അദ്ദേഹത്തിന് മടിയാണ്, ആ മടിക്ക് പകരം എന്നെ പറഞ്ഞയച്ചിരിക്കുക എന്ന് മാത്രമെന്ന് പറയട്ടെ. അപ്പോഴാണ് വിഷ്ണുവിൻ്റെ ഓടിപ്പാച്ചിൽ. അങ്ങനെ ഇവിടുത്തെ ഒരു പണിയും ചെയ്തിട്ടുണ്ടാവില്ല, ഇന്ന് പിറന്നാളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ചോറുണ്ണ അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറയുമ്പോഴാണ് സത്യ ഓടി വന്ന് ഒളിഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വിഷ്ണു പറയണേ, സത്യയെ കണ്ടോ, സത്യ സത്യ നീ എവിടെ, ആ പെണ്ണ് ഇങ്ങോട്ടേക്ക് വരുന്നത് കണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണുവിനോട് ചോദിക്കുക, എന്തിനാ അവളെങ്ങനെ ഓടിക്കുന്നത് ഇട്ടിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവൾ കുളിക്കാൻ വിളിച്ചിട്ട് വന്നിട്ടില്ല, കുളിപ്പിക്കാനായിരുന്നു, പപ്പി എണ്ണ തേച്ചിട്ട് തുടങ്ങി, ഇവളാണെങ്കിൽ കുളിക്കുന്നില്ല, ഇവൾ വരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഉടൻ തന്നെ വീണ്ടും പറയാണ്, അല്ല അച്ഛനും മകളും കൂടിയുള്ള പരിപാടിയാണ്, എടി സത്യം നിനക്ക് കുളിക്കാനുള്ള മടിച്ചും കൊണ്ടാണല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുമ്പോൾ ആഹാ ഇവളിവിടെ ഇരിപ്പുണ്ടോ. അങ്ങനെ കുഞ്ഞിനെ അവിടെ നിന്ന് വാരിയെടുത്ത് വിഷ്ണു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ വിചാരിച്ചു അച്ഛനും മക്കളും എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ സത്യയെ അങ്ങ് വാരിയിട്ട് പിന്നീട് ബാത്റൂമിലോട്ട് കൊണ്ടുപോവാ വിഷ്ണു. എന്നാൽ താൻ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന കാഴ്ച, ഒരു ചായ ഇരിക്കുന്നു കേട്ടോ ഒരു ഗ്ലാസ്സിൽ. അത് കാണുന്ന ശാലിനി, ആഹാ ഇന്ന ആൾ കൊള്ളാലോ, എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നു, ഞാൻ വരുമ്പോഴേക്കും എനിക്ക് ചായ ഇട്ടിരിക്കുന്നു എന്ന ഭാവത്തിൽ ശാലിനി അതെടുത്ത് കൊടുക്കുമ്പോൾ ചൂടറിയോ എന്ന് വിഷ്ണു ചോദിക്കുന്നു കേട്ടോ. ഇല്ല, ചെറിയ ചൂടുണ്ട്, കുടിക്കാനുള്ള ചൂടുണ്ട്. അപ്പോൾ അത് കേട്ട ഉടനെ ഇത് എനിക്കുണ്ടാക്കിയതാണോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു പിന്നീട് കുറഞ്ഞു കൊടുക്കില്ല കേട്ടോ. വിഷ്ണു പറയണേ, എനിക്ക് കുടിക്കാൻ വേണ്ടി വെച്ചതാണ്, പക്ഷേ ഞാൻ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വന്നില്ലേ, അതുകൊണ്ട് നീ കുടിച്ചോ, ഇനിയിപ്പോൾ ഞാൻ വരുമ്പോഴേക്കും ചൂടറിയാലോ. ഓ അപ്പോൾ എനിക്കുണ്ടാക്കിയതാണെന്ന് സമ്മതിച്ച് തരാനുള്ള മടിയില്ലേ എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്. ആ സമയം കാണാൻ രാഘവൻ്റെ ഫോൺ വരുന്നു കേട്ടോ. അങ്ങനെ അച്ഛാ എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുകയാണ്. മോളെ ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്, ഇന്നിനി ആഘോഷങ്ങൾ എന്ന് പറയുമ്പോൾ ആ പിറന്നാളുകാരെ ഇവിടെ കിടന്ന് ഓടിപ്പായുന്നുണ്ട്, പിറന്നാളുകാരനും തന്നെ എല്ലാം ചെയ്യാനുള്ള പരിപാടിയാണ്, എന്തിന് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നു, അങ്ങനെ ഓടിപ്പാച്ചിലാണ്, എനിക്ക് ചായ ഇട്ടിരിക്കുന്നു, എൻ്റെ മോളെ അവന് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയില്ല, അവനെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിക്കരുത് കേട്ടോ, എന്നാൽ ഇന്നത്തെ പിറന്നാൾ പോയി എന്നൊക്കെ പറയുമ്പോൾ ശാലിനി ചിരിക്കുക. അപ്പോൾ വിഷ്ണു ആ വഴി വന്ന് വിഷ്ണു ചോദിക്കുക എന്താണെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പറയണേ, അതെ വിളിച്ചത് അച്ഛനാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ വിഷ്ണുവിനോട്, മോനെ നിൻ്റെ പിറന്നാളിന് എല്ലാ ദിവസവും അച്ഛൻ നിൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്, എന്നാൽ ഇത്തവണത്തെ പിറന്നാളിന് അച്ഛനും ഉണ്ടാവാൻ പറ്റുമോ എന്തോന്ന് എനിക്കറിയില്ല, കാരണം നിൻ്റെ അമ്മ നിൻ്റെ അമ്മയുടെ വാക്കുകൾക്കനുസരിച്ചിട്ടല്ലേ എനിക്ക് കാര്യങ്ങൾ നീക്കാൻ പറ്റുള്ളൂ, നിൻ്റെ അമ്മ പറയുന്ന വാക്കുകൾ കേട്ട് എനിക്കിവിടെ നിൽക്കേണ്ടത്, അതുകൊണ്ട് തന്നെ നീയും ശാലിനിയും നിൻ്റെ കുഞ്ഞുങ്ങളും കൂടി നല്ല സന്തോഷത്തോടു കൂടി കഴിഞ്ഞോളൂ എന്നൊക്കെ പറയുമ്പോൾ ശരി അച്ഛാ എന്ന് പറഞ്ഞ് കണ്ണു നിറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ ശാലിനി ചോദിക്കുക, എന്തിനാ നിങ്ങളുടെ കണ്ണ് നിറയുന്നത്? അത് പിന്നെ അച്ഛൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഓർമ്മക്കുറവുണ്ടെങ്കിൽ അച്ഛൻ എൻ്റെ കാര്യം ഓർമ്മ കുറവ് വന്നില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം കാണാൻ കുഞ്ഞുങ്ങൾ വന്ന് കെട്ടിപ്പിടിക്കുന്നു കേട്ടോ അച്ഛാ എന്ന് പറയുമ്പോൾ. അപ്പോൾ ശാലിനി പറയും എന്നെ പിടിക്കുന്നില്ലേ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കുറുപ്പ് സാറിനെയാണ്. ഇവർ ഈ ഹോട്ടലാണ്, കുടുംബശ്രീ ഹോട്ടലിൽ ഷാരി ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ കുറുപ്പ് സാറ് ചോദിക്കുക, അല്ല, നിങ്ങ നീ ഭർത്ത വീട്ടിലോട്ട് പോകുന്നില്ലേ, രാജീവ് വന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യമായി. അപ്പോഴേക്കും ശാരദാമ്മ പറയണ, അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ എന്ന് നിന്നാൽ പോരല്ലോ, പത്ത് ദിവസം ഇവിടെയൊക്കെ വന്ന് നിൽക്കണ്ടേ, നമ്മുടെ മക്കളല്ലേ വന്ന് നിന്നോട്ടെ എന്നൊക്കെ പറയുമ്പോൾ, ആ പത്ത് ദിവസമൊക്കെ നിൽക്കാം, പത്ത് ദിവസത്തിൽ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ആളുകളുടെ ചോദ്യവും പറച്ചിലൊക്കെ ആവും, അതേ പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഓട്ടോയിൽ ആരോ വന്ന് ഇറങ്ങുന്നു കേട്ടോ. അങ്ങനെ ശാരദാമ്മ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച നൂർജഹാൻ. നൂർജഹാനെ കാണുന്ന ശാരദാമ്മ പിന്നീട് പരിസരം നോക്കാതെ അവിടെ നിന്നും വെപ്രാളത്തോട് ഓടുകയാണ്. എന്നാൽ ഈ സമയം ഗോപാലന് ഓടുന്നു കേട്ടോ. ഇത് കാണുന്ന ഷാരിക്ക് എന്തോ ഒരു പന്തികേട്, ഇതെന്തോ ഒരു പന്തികേട് ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ വെപ്രാളം കാണുമ്പോൾ ഇവർ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു, എന്തോ ഒരു പന്തികേട് ഇവിടെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശാരദാമ്മയും ടെ പിറകെ ഷാരിയും വരാണ് കേട്ടോ. അപ്പോൾ നൂർജഹാനോട് ശാരദാമ്മ ചോദിക്കുക, എന്തിനാ നൂർജഹാൻ നീ ഇങ്ങോട്ടേക്ക് പെട്ടിയെടുത്ത് വന്നത്, ഞാനിവിടെ നിൽക്കാൻ, ഞങ്ങളെ ഇനി ഉപദ്രവിച്ചാൽ മതിയല്ലേ, ഇനി നീ ഇവിടെ നിന്ന് പോവോ, ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കാതെ. അതെ, ഞാനിവിടെ വന്നത് ഒരു കാര്യം അറിയാനാണ്, നസീർക്കയുടെ വിവരം, നസീർക്കയുടെ വിവരം എനിക്ക് നന്നായി അറിയാം, നസീർക്ക എവിടെ, അതെനിക്കറിയാൻ വേണ്ടിയാണ്. ഇത് എന്തോന്ന് ചോദ്യമാണ്, അവൻ എവിടെയെന്ന് നിനക്കല്ലേ അറിയുള്ളൂ, ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ, അവൻ ഇവിടെ നിന്ന് പോയി എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നസീർക്ക എവിടെ, നസീർക്കയുടെ വിവരം അറിയാത്തത് കൊണ്ട് തന്നെ മാമൻ എന്നെ ഇട്ട് ദ്രോഹിക്കുകയാണ്. ഇന്നലെ രാത്രി അയാൾ സ്വത്തുക്കളെല്ലാം അയാളുടെ പേരിൽ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് ദ്രോഹങ്ങളുണ്ടായി. അപ്പോൾ നസീർക്കയുടെ വിവരം അറിയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്, ദയവ് ചെയ്ത് നീ ഒന്ന് ഇവിടുന്ന് പോ കൊച്ചെ, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ഗോപാലൻ പറയണ, ദയവ് ചെയ്ത് അവനെ അന്വേഷിച്ച് ഇവിടോട്ട് വരരുത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഷാരി ശ്രദ്ധിച്ച് കേൾക്കാണ് കേട്ടോ. അങ്ങനെ നൂർജഹാനെ അവിടെ നിന്ന് ഇറക്കി വിടുമ്പോൾ ഷാരി പറയണ, ഇതാ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഇത് നമ്മുടെ അനു കല്യാണം കഴിച്ച പെൺകുട്ടിയാണെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഷാരി എന്തൊക്കെയോ വശപിശക് ഇവിടെ ഉണ്ടല്ലോ എന്ന് ഷാരി ചിന്തിക്കണം. അപ്പോഴേക്കും ആളുകളെല്ലാവരും കൂടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആളുകളെല്ലാവരും എന്താ ഇത്, എന്താ പ്രശ്നം എന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ ഉടൻ തന്നെ ശാരദാമ്മ പറയണ, ഗോപാലേട്ട എല്ലാവരും നോക്കുന്നു, നൂർജഹാൻ നീ നീ ഒന്നിങ്ങ് വന്നേ, നിനക്കെന്താ പ്രശ്നം, നിനക്ക് ഇവിടെ നിൽക്കണല്ലേ. അപ്പോൾ ഗോപാലൻ പറയാം, വേണ്ട, ഇവളിവിടെ നിർത്തണം, ഇവളെ നിർത്തുന്നത് ശരിയല്ല, ഇവള് പൊയ്ക്കോട്ടെ എന്നിങ്ങനെ പറയുമെങ്കിലും ഇതേ ഗോപാലേട്ട അങ്ങോട്ട് നോക്കുക, ആളുകൾ നോക്കുന്നു, ഇനിയൊരു ചർച്ചാ വിഷയം ആവുന്നതിന് മുന്നേ ഇവളെ അകത്തോട്ട് കയറ്റാന്ന് പറഞ്ഞ് അകത്തോട്ട് കൊണ്ടുപോകാൻ കേട്ടോ. എന്നിട്ട് ഗോപാലൻ ഷാരിയോട് ദേഷ്യപ്പെടാൻ, നീ എന്തിനാ ഞങ്ങളുടെ പിന്നാലെ ഓടിച്ചാടി ഇങ്ങോട്ടേക്ക് വന്നത്, കുടുംബശ്രീ ഹോട്ടലിൽ ആരുണ്ട്, അവരുടെ കൈകാര്യം ചെയ്യണ്ടേ, എന്തോന്ന് പണിയാണ് നീ കാണിച്ചു വെക്കുന്നത്, നിന്നെ കണക്കാക്കിയല്ലേ ഞാൻ അവിടെ നിന്ന് ഓടിപ്പോഞ്ഞ് വന്നത്, നിനക്കെന്താ ഇവിടെ കാര്യം എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയുമ്പോൾ ഷാരിക്ക് ദേഷ്യമാവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഗോപാലനാണെങ്കിലോ വീണ്ടും നൂർജഹാനോട് പറയണ, കൊച്ചെ ഞങ്ങളെ ഇട്ട് ബുദ്ധിമുട്ടിക്കല്ലേ, ദേ നസീർക്ക് ഇവിടെ വന്നത് എനിക്ക് നന്നായിട്ട് അറിയാം, നസീർഖാനയുടെ കയ്യിൽ നിന്ന് എന്നെ നിങ്ങൾ രക്ഷപ്പെടുത്താൻ നോക്കിയത് നന്നായി അറിയാം, പിന്നെ നസീർക്ക് എവിടെ പോയി എന്നുള്ളതിന് ഉത്തരം നിങ്ങളാണ് പറയേണ്ടത്, അവിടെ എല്ലാവരും ഞങ്ങളെയിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ മാമിക്കും എനിക്കുമാണ് അതിൻ്റെ ഉപദ്രവം, അതുകൊണ്ട് അത് പറഞ്ഞിട്ടേ ഞാനിവിടെ നിന്ന് പോവുള്ളൂ, ദേ കൊച്ചെ വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ എന്ന് പറയെങ്കിലും കൂടി അതിനൊരു വില കൊടുക്കില്ല കേട്ടോ നൂർജഹാനെ, അവിടെ നിൽക്കാൻ തന്നെ തയ്യാറായി നിൽക്കണം. എന്നാൽ ഈ സമയം ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനിയും അതുപോലെ തന്നെ വിഷ്ണുവിനെയും അവരിങ്ങനെ അവിടെ ഊണ് കഴിക്കാനുള്ള ആ ഒരു ഇതിലൊക്കെ ഇരിക്കാൻ ഒരുങ്ങാണ്. അപ്പോഴാണ് ഇങ്ങനെ അച്ഛൻ വരുമോ എന്നുള്ള ആ ഒരു ഇതിലും സങ്കടത്തോടു കൂടി നിൽക്കുന്നതായിട്ട്. അപ്പോൾ രാഘവനാണെങ്കിലോ പോകാനുള്ള ആ ഒരു തത്രപ്പാടിൽ നിൽക്കുമ്പോൾ സത്യഭാമയാണ് പുറത്തോട്ട് വരുന്നു. നീ എങ്ങോട്ടേക്ക് പോയതാ? ഞാൻ അമ്പലത്തിൽ പോയതാ. അപ്പം നീ വെറുതെ വീരവാദങ്ങൾ പറയാന്നല്ലാതെ നിനക്ക് നിന്റെ മകനെ തള്ളിക്കളയാനൊന്നും കഴിയില്ലല്ലേ? അത് കേട്ട ഉടനെ തന്നെ പെറ്റമ്മ പെറ്റമ്മയല്ലേ, എത്ര ദേഷ്യം ഉണ്ടെങ്കിലും അവൻ്റെ മനസ്സ് അവൻ്റെ പിറന്നാൾ ദിവസം എനിക്ക് ഓർക്കാതിരിക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം, അവിടോട്ട് ഇവിടോട്ട് എന്ന് പറഞ്ഞ് നിങ്ങളെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാനൊന്നും നിൽക്കണ്ട. അപ്പോഴാ പൊന്നി കടന്നു വരുന്നേട്ടാ. പൊന്നിയെ കാണുന്ന കണ്ട ഉടനെ സത്യഭാമ ചോദിക്കുക, എന്താ നീ ഇത്ര നേരം വൈകിയത്, നീ എങ്ങോട്ടാ പോയത്, എത്ര സമയമായി നിന്നെ ഞാൻ കാത്തു നിൽക്കുന്നു, ദേ പോകുന്ന സമയം ആയിട്ടല്ലേ ഉള്ളൂ, പിന്നെ എന്താ സത്യാമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രാഘവനോട് പറയണേ, നിങ്ങളെ വേറെ എങ്ങോട്ടെങ്കിലും പോവാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് വേണ്ടട്ടോ. നിങ്ങൾ അത് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യനും വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങളുടെ ഈ മറവി രോഗം കൊണ്ട് ഞാനാണ് ബുദ്ധിമുട്ടാൻ പോകുന്നത് എന്ന് സത്യാമ്മ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുത്ത് ഞാൻ വരാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ രാഘവനാണെങ്കിലോ ആ കിട്ടിയ ചാൻസ് വെച്ച് അവിടെ നിന്നും രാഘവൻ ശാലിനിയുടെ അടുത്തോട്ട് പോവുകയും കുഞ്ഞുങ്ങളുടെയും വിഷ്ണുവിൻ്റെയും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും സത്യഭാമക്കുള്ള ഊണും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവരികയും പിന്നീട് സത്യഭാമ അതിൻ്റെ പേരിൽ വലിയൊരു വഴക്ക് നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വിഷ്ണു തൻ്റെ വിഷ്ണുവിൻ്റെ മക്കളാണ് എന്നുള്ള സത്യം ഇനിയിപ്പോൾ സത്യഭാമ അറിയാൻ അധികം നാളൊന്നുമില്ല. ഇപ്പോൾ എന്തായാലും അറിയേണ്ട ഒരു സമയം തന്നെയായിരുന്നു. പക്ഷെ ആ നിമിഷം ഇനിയിപ്പോൾ തന്നോട് ചോദ്യം ചെയ്യലാവുമെന്ന് കരുതിയിട്ടാണ് ശ്യാമയും രോഹിത്തും മുങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സത്യഭാമ ഇനി ചെറിയൊരു സൂചനകൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായി സത്യഭാമയ്ക്ക് ഇനി വീണ്ടും കിട്ടും. അപ്പോൾ സത്യഭാമ തൻ്റെ മക്കളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. അതോടുകൂടി എല്ലാവരും കൂടി ചേർന്ന് അവരുടെ ആ പഴയ വീട്ടിലോട്ട് പോവുകയും സുസ്മിതയാണെങ്കിൽ ഉഗ്രം പണി കൊടുക്കാൻ ഇനി ഒരുങ്ങുകയൊക്കെ ചെയ്യുന്ന ആ കിടുക്കൻ സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.